ഇന്ന് നമുക്ക് മുട്ടക്കറി ഒന്ന് തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ പത്ത് പന്ത്രണ്ട് ബദാമും അഞ്ച് പത്ത് അണ്ടിപ്പരിപ്പും കുതിർത്തി അരച്ച് വയ്ക്കാം. ഇനി ഇതിന് വേണ്ട മസാല ഉണ്ടാക്കാം. മൂന്ന് നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്കായ, അഞ്ച് പത്ത് മണി കുരുമുളക്, നാല് ഗ്രാമ്പു. ഇവയൊന്ന് ഒരു ടീസ്പൂൺ ഓയിലൊഴിച്ച് കൊടുത്ത് വഴറ്റിയെടുക്കാം. വഴറ്റിയ ശേഷം കുക്കറിലിട്ട് ഒരു ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി കുക്കർ തുറന്ന് നോക്കി തണുത്ത ശേഷം ഇതൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് രണ്ട് നുള്ളി കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് അരച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൊടികളുടെ പച്ചമണം മാറിയ ശേഷം ഇതിലേക്ക് ബദാമും അണ്ടിപ്പരിപ്പും അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അതും ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അതിനുശേഷം ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് അതിൻ്റെ നടുവിലായി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. സ്റ്റൗ സിമ്മിൽ വെച്ച് കൊടുക്കുകയും വേണം. മുട്ട വെന്ത് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.